lalettan എന്തായാലും ഇന്നും ലക്ഷ്മിയെയും മസ്താനിയും വെറുതെ വിടാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല കേട്ടോ. എന്തായാലും വെറുതെ വിടരുത്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ലക്ഷ്മിയും മസ്താനിയും കൂടെ biggboss ഹൗസിനുള്ളിൽ പറഞ്ഞ് പരത്തുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിലും ഇത് തന്നെയാണ് കേട്ടോ കാണാനും ഉള്ളത്. ഇന്നലെ lalettan പോകുന്നതിന് മുന്നേ ഒണിയനോട് പറഞ്ഞു, ഒണിയന്റെ കാര്യം നാളെ സംസാരിക്കാം, അത് കുറച്ച് കൂടുതലുണ്ട് സംസാരിക്കാനെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അപ്പം ഇന്ന് വന്നിട്ടും അത് തന്നെയാവും ഫസ്റ്റ് എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ലക്ഷ്മിയെ മസ്താനിയെ നിർത്തി തന്നെ ചോദിക്കുവാണ്. മസ്താനിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഒണിയൻ ചെയ്ത അത്രയും വലിയ ഒരു അറ്റാക്ക് എന്തായിരുന്നു എന്ന് മസ്താനിയോട് ചോദിക്കുന്നുണ്ട്.
അപ്പോഴുള്ള മസ്താനിയുടെ
മസ്താനിയുടെ വളിച്ച മുഖവും നല്ല പോലെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒണിയനോട് lalettan പറയുന്നുണ്ട്, ഒണിയൻ വിഷമിക്കണ്ട, പ്രേക്ഷകർക്കും തൻ്റെ വീട്ടുകാർക്കും എനിക്കുൾപ്പെടെ ആർക്കും ഒണിയനെതിരെ ഒരു തെറ്റിദ്ധാരണയും ഇല്ല എന്നും പറയുന്നുണ്ട്.
ഓണി
അപ്പോൾ ഒണിയൻ ഇങ്ങനെ കൈകൂപ്പുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്രയ്ക്ക് ട്രിഗർ ആവാനുള്ള ഒരു കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. എപ്പോഴും ട്രിഗറായി ട്രിഗറായി എന്നാണല്ലോ പറയുന്നത്. ഈ ട്രിഗർ ഇതെന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്.
സത്യം
സത്യം പറഞ്ഞാലേ ഇന്നത്തെ കാലത്ത് ആണിനായാലും പെണ്ണിനായാലും നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു ഉപകാരവും ചെയ്തു കൊടുക്കാൻ പാടില്ല. ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനും കണ്ടതാണ്. മസ്താനി വീഴാൻ പോകുമ്പോൾ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് പിടിക്കുന്നതാണ്. അതിനെയാണ് അവരിങ്ങനെ വളച്ചൊടിക്കുന്നത്.
ഇന്നത്തെ
സമൂഹത്തിൽ പെണ്ണ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ആണിനെ അങ്ങ് തെറ്റുകാരനാക്കുന്ന ആ ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ഇതിൽ ആ ക്ലിപ്പ് കാണാത്ത എത്രയോ പേര് വിശ്വസിക്കുന്നുണ്ടാവാം ഒണിയൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്.
ഇത്രയും ക്യാമറയുള്ള
ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അതുപോലെയൊക്കെ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തുദ്ദേശത്തിലാണ് ഈ മസ്താനിയും ലക്ഷ്മിയും കൂടെ വെറുതെ ഒരു തോന്നലൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എന്തായാലും ഒണിയനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതിന് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒണിയൻ പറയുന്നു, ആണുങ്ങളോട് എല്ലാവരോടും മാപ്പ് പറയണം എന്നാണ് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി ഇന്ന് പറയോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ലക്ഷ്മിക്ക് എന്തായാലും ഇത് അത്യാവശ്യം തന്നെയായിരുന്നു കേട്ടോ.
ഇന്നലെ അത്രയും വൃത്തികെട്ട ഒരു
വാക്ക് പറഞ്ഞിട്ട് പോലും ലക്ഷ്മി ഒരു സോറി പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ല. കാണിച്ചിരുന്നെങ്കിൽ ലക്ഷ്മി ഇത്രത്തോളം ആളുകൾ ഇതുപോലെ കുറ്റപ്പെടുത്തുകയോ ഇല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇന്നെന്തായാലും lalettan മാപ്പ് പറയാതെ വിടില്ല ലക്ഷ്മിയെ, കൂടെ മസ്താനി. അപ്പോൾ ഇന്നത്തെ എന്താണ് എപ്പിസോഡെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.